പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റെക്കോർഡ് കളക്ഷനിലേക്കുള്ള സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് ഇന്ത്യൻ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ആറ് മാസങ്ങളിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസ് നേടിയത് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നേടിയത് അയ്യായിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു. ഇതിനോട് താരതമ്യം ചെയ്യുമ്പോൾ പതിനാല് ശതമാനമാണ് വളർച്ച. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ആഭ്യന്തര ബോക്സ് ഓഫീസിൽ പതിനേഴ് സിനിമകൾ നൂറ് കോടി രൂപ കടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ പകുതിയിൽ ഇതേ നേട്ടം കൈവരിച്ചത് പത്ത് സിനിമകൾ മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ നേടിയതാണ് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര കളക്ഷനായി പറയപ്പെടുന്നത്. നിലവിലെ പ്രവണത തുടർന്നാൽ ഈ വർഷം റെക്കോർഡ് തുകയായ പതിമൂന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ അവസാനിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ വിക്കി കൗശൽ നായകനായ ചാവയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് കളക്ഷൻ. ദഗുപതി വെങ്കടേഷ് അഭിനയിച്ച സംക്രാന്തികി വസ്തുനം എന്ന തെലുങ്ക് ചിത്രമാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുമായി രണ്ടാം സ്ഥാനത്തുള്ളത്. ഈ ലിസ്റ്റിൽ മലയാളത്തിൽ നിന്ന് മോഹൻലാൽ ചിത്രമായ തുടരും നൂറ്റി നാൽപ്പത്തിനാല് കോടിയുമായി പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ്. നൂറ്റി ഇരുപത്താറ് കോടി നേടിയ മലയാള ചിത്രം എമ്പുരാൻ പത്താം സ്ഥാനത്തും നിലയുറപ്പിച്ചിട്ടുണ്ട്.